ഇപ്പൊ അന്യഭാഷ എന്നുള്ള പാട്ടുകൾ നമുക്ക് എഴുതാൻ വരുമ്പോൾ ചില പാട്ടുകൾ നമുക്ക് ശരിക്കും മലയാളത്തിൽ കേൾക്കുമ്പോൾ ചില സമയത്ത് കോമഡി ആയിട്ട് ഫീൽ ചെയ്യും ഇല്ലേ?
ആ ഉവ്വ്, തീർച്ചയായിട്ടും.
അതിന് നമ്മൾ ശരിക്കും അതിന്റെ അവരോട് സിറ്റുവേഷൻ ചോദിച്ച് അർത്ഥം മനസ്സിലാക്കി അങ്ങനെ എഴുതുക
ച- അല്ല, ചേച്ചി, ഞാൻ ഈ പരിപാടി ചെയ്യാറില്ല.
ചെയ്തിട്ടില്ല.
വ- ചെയ്തിട്ടുണ്ട് അപൂർവം.
ആ
ഈ ഡബ്ബിംഗ് പാട്ടിൽ ഞാൻ ഒരു ഒന്നോ രണ്ടോ സിനിമയ്ക്ക് എഴുതിയിട്ടുള്ളൂ. ഇത് ഇതിലൊരു എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കുന്ന ആളുകളില്ലേ, അവരെ നമ്മൾ പൂവിട്ട് പൂജിക്കണം ചേച്ചി.
ആ ആന്നോ?
എന്തുകൊണ്ടാണെന്നറിയോ?
ആ
ഇപ്പോൾ തെലുങ്കിലാണ് ഒരു ട്യൂൺ തന്നു, ആ ട്യൂണിൻ്റെ സൗണ്ടിങ് അവർ നോക്കണം, ഈ അർത്ഥം നോക്കണം, ഈ ലിപ്പും നോക്കണം.
ഉം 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 അതെ, കാ കറക്റ്റ്
ആ ഈ ലിപ്പ് തെലുങ്കിലായിരിക്കും പറഞ്ഞിരിക്കുന്നത്, അതിനനുസരിച്ച് ഈ മലയാളമായിട്ട് സിങ് സിങ്ക് ആവണം.
കറക്റ്റ്. അത് മലയാളമായിട്ട് സിങ്ക് ആവണം. ആ ലിപ്പ് മൂവ്മെന്റ് കറക്റ്റ് ആവണം.
ഉം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എഴുതുന്നവരോട് എനിക്ക് ഭയങ്കര റെസ്പെക്റ്റാണ്. എന്നെ കൊണ്ടത് പറ്റൂല.
എന്തു കഷ്ടപ്പെട്ടാ ചെയ്യുന്നല്ലേ അന്നേരം.
ആ ഇപ്പം ഞാൻ ഈ സിജു തുറവൂരൊക്കെ കണ്ണിൽ കർപ്പൂര ദീപമോ ആ, എന്നുള്ള പ- അ- അതത്രയും സ്ട്രെയിനിലാണ് അവർ എഴുതുന്നത്.
ഉം ഉം ഈസി അല്ല.
അവർക്ക് ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇതിൻ്റെ അപ്പുറത്തേക്ക് കവിത എഴുതാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷെ ഈ ലിപ്പ് സിങ്ക് ചെയ്യണം. ആ, ലിപ്പ് തെലുങ്കായിരിക്കും പറഞ്ഞിരിക്കുന്നത്, ആശയം സിങ്ക് ചെയ്യണം, ട്യൂൺ സിങ്ക് ചെയ്യണം, സൗണ്ടിങ് ഓക്കെയാണ്.
അപ്പൊ നമ്മൾ ചുമ്മാ എഴുതുന്നതിനെക്കാട്ടിലും ഡബിൾ പെയിൻ ആണ് അതിനെപ്പറ്റി എഴുതാൻ.
ഡബ്ബിങ് സോങ് എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പെയിനാണ്. പക്ഷെ അവർക്ക് കിട്ടുന്നത് ഒക്കെ അങ്ങനെ എഴുതുമ്പോൾ ചിലപ്പോൾ കിട്ടുന്നത് ഈ ഈ ഇത്തരം തെറിവിളികളായിരിക്കും.
അയ്യോ, എന്നാ ദൈവം തമ്പുരാനെ ഞാൻ മാപ്പ് ചോദിക്കുന്നത്. കാര്യം എന്താന്ന് വെച്ചാൽ നമുക്കിത് കേൾക്കുമ്പോൾ ഓഡിയൻസിന് അതിന്റെ ഉള്ളിലുള്ള പെയിൻ അറിയുന്നില്ല.
ആ
ഇനി പ്രേക്ഷകർക്ക് അഥവാ എനിക്ക് തോന്നിയ പോലെ ഒരു തെറ്റിദ്ധാരണ നിങ്ങൾക്കും ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റിയേക്ക് കേട്ടോ. കാര്യം എന്താന്ന് വെച്ചാൽ മിക്കവരും കളിയാക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ
അപ്പൊ ചില സമയം ചില വാക്കുകൾ ഞാൻ കേൾക്കുമ്പോൾ പോലും എന്തിനാ ബാക്കിയുള്ളവരെ പറയുന്നത്, നമ്മളായാലും യൂതത്തെ ഇങ്ങനെ എന്ന് നമുക്കും തോന്നിയിട്ടുണ്ട്.
ആ ആ
പക്ഷെ പിന്നിലുള്ളൊരു പെയിൻ ഇത്രയും ഉണ്ടെന്ന്.
ആ ഇത്രയുണ്ട്. കാരണം ഈ ഇപ്പൊ ഹീറോ ആണെങ്കിൽ അതുകൊണ്ട് തെലുങ്കിലായിരിക്കും, ഇയാൾ ഈ സ്ലിപ്പ് സിങ്ക് ചെയ്യണം,
ആ അതെ. അപ്പൊ അദ്ദേഹം അത് കൂടെ ഇരുന്ന് നോക്കിയൊക്കെ വാക്കുകൾ എഴുതണം അല്ലേ?
ആ അത് നോക്കണം. ആ അത് ഇവർ പലരും പറയണ കേൾക്കുന്നത് എങ്ങനെയാ വെച്ചാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ തവണയാണ് ഇതാക്കുന്നത്. അപ്പൊ എല്ലാ സ്ഥലത്തും ലിപ്പ് ഉണ്ടാവില്ലല്ലോ, അല്ലാത്ത സ്ഥലത്ത് എഴുതി ആ ലിപ്പുള്ള സ്ഥലത്ത് ആ ലിപ്പ് എന്താണ് ആ നോക്കുക.
ഉം ക്ലോസ് ഷോട്ട്സ് ഒക്കെ എടുക്കുമ്പോ.
അപ്പൊ അത് ഇപ്പൊക്കെ പല സ്ഥലത്തും എല്ലാ ഭാഷയിലും ഉള്ള ആളുകളെ, ഇപ്പോൾ ഒരു തമിഴ് സിനിമയാണെങ്കിൽ അത് തെലുങ്കിലുണ്ടാവും, കന്നഡ ഉണ്ടാവും, മലയാളം, ഇവരെ ഇരുത്തി വലിയ സ്ക്രീനിൽ ലിപ്പ് കാണിക്കുകയാണ് ചെയ്യുന്നത്.
ഉം
അപ്പൊ ഇന്ന സ്ഥലത്താണ് ലിപ്പ് വരണമെന്ന് പറഞ്ഞ് ഒന്നോ രണ്ടോ തവണ കാണിക്കും, എന്നിട്ടാണ് അവർ എഴുതേണ്ടി വരുന്നത്.
ദൈവമേ തമ്പുരാനെ, ആ പെയിൻ ഞാൻ സത്യം പറഞ്ഞാ മനസ്സിലാക്കില്ല കേട്ടോ.
അത് അത് ഭയങ്കര പെയിനാ.
സാർ എഴുതിയതിൽ എന്തെങ്കിലും ഒരു നമ്മള് എന്താ പറയാ ഇഷ്ടപ്പെട്ട ഒരു മ്യൂസിക്, ആ ഞാനിത് പ്രതീക്ഷയിലും കുറച്ച് നന്നായി, അല്ലെങ്കിൽ ഒരു നല്ലൊരു കാര്യം പറയാനുള്ള ഏതെങ്കിലും ഒരു മ്യൂസിക് ഉണ്ടോ? സാർ പ്രതീക്ഷിച്ചതും എഴുതിയതും വന്നതും ഇതിന്റെ ഒരു ഡബിൾ എഫക്ട്.
പക്ഷേ നമ്മളെന്താ വെച്ചാൽ ഇത് ആ മൊമെന്റിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് അവർക്ക് ഈ- എൻ്റെ മനസ്സിൽ സത്യം പറഞ്ഞാൽ അവർക്ക് ഓക്കെ ആവണേ എന്നുള്ളതാണ്.
ആ പ്രാർത്ഥനയാണ് നമുക്ക്.
ആ അപ്പോൾ പിന്നെ ഇത് പിന്നെ ഇത് വേറെ വേറെ പാട്ടുകൾ ഇപ്പോൾ വളരുമല്ലേ ചെയ്യുന്നത്.
ഓക്കെ.
ചില സമയത്ത് ഇപ്പോൾ നമ്മൾ എഴുതുന്ന സമയം എനിക്കറിയാം ലാലേട്ടനും ശോഭനാമാമനും വേണ്ടിയിട്ടാണ് എഴുതുന്നതെന്നറിയാം. കൺമണിപ്പൂവ് എഴുതുമ്പോൾ അവരൊക്കെ ഇൻപുട്സ് തന്നു, അത് മിഴിയോരം എഴുതുമ്പോഴും പക്ഷെ അത് വേറെ രീതിയിൽ വളരുന്നുണ്ട്. അതിന് ഒരുപാട് ലാൽ സാറ്, ശോഭനാമം, പിന്നെ അത് സിനിമയുടെ വിജയം, അത് ഓരോ പ്രേക്ഷകർ, അതങ്ങനെ അങ്ങനെ വളർന്നു പോവുകയാണല്ലോ ചെയ്യുന്നത്.
സത്യം.
ഈ നമ്മൾ ഈ ചില സമയത്തൊക്കെ ഈ
അല്ല, എന്നാലും ഉള്ളുകൊണ്ട് നമുക്കൊരു സന്തോഷം തോന്നില്ല, ആ എന്റെ വരികൾ ഇത്രയും നന്നായില്ലേ, അങ്ങനെ ഒരു എല്ലാത്തിലും.
ആ അത് ഉണ്ടാവും, ഇതിലൊക്കെ ഉണ്ടാവും. ഈ ഇതിൽ ഇപ്പോൾ പടുത്ത് പലതും ഉണ്ടാവും. ഇപ്പോൾ ഒരു കാലത്ത് ഇപ്പോൾ ഈ ഒരു കാലം തിരികെ വരും ചെറുതൂവൽ ചിരി പകരും തലോടും താനേ കഥ തുടരും എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേക്ക് ലാൽ സാറ് അത് എഴുതിയിട്ട് പഴയൊരു ഫോട്ടോ ആ പഴയൊരു ഫോട്ടോ ഇട്ടിരുന്നു അദ്ദേഹത്തിൻ്റെ എഫ് ബി പേജിൽ.
ആ സിഗ്നേച്ചർ.
അത് കാണുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടല്ലോ.
പിന്നെ ഡെഫിനറ്റ്ലി.
പിന്നെ അപ്പോൾ ആ സമയത്ത് തന്നെയാണ് ഇപ്പോൾ ഈ തൃശ്ശൂർ പൂരം വരുന്ന സമയത്ത് ഈ ചാനൽ സ്ക്രോൾ ചെയ്യുമ്പോൾ എന്തൊരു ചേലാണ് എന്ന് നമ്മൾ എഴുതിയ വരി വരുമ്പോൾ ആ അങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്.
Annie's Kitchen. Let's cook with love.